ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 81-ലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം തലമുറകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്നത്, നാം അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇന്നലെ ശ്രമിച്ചു. ഇന്ന് നമ്മളെടുക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നത് സക്കേവൂസിനെ പറ്റിയാണ്. യേശു ജെറിക്കോയിലൂടെ കടന്നു പോകുന്ന സമയത്തുണ്ടായ ഒരു സംഭവമാണിത്. ഇത് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാമത്തെ അധ്യായത്തിലാണ്. അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവിടെ സക്കേവൂസ് എന്നു പേരായ ഒരാളുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. ഈ രണ്ട് ക്വാളിറ്റിയാണ് പ്രത്യേകമായിട്ട് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത് ഒരു പൊതുബോധത്തെക്കുറിച്ചാണ്. സക്കേവൂസിനെ കുറിച്ച് ഒരു പൊതുബോധം ഉണ്ടായിരുന്നു. സമൂഹത്തിൽ ആളുകൾ സക്കേവൂസിനെ വിലയിരുത്തിയിരുന്നത് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. എന്തായിരുന്നു അത്? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സക്കേവൂസ് ഒരു തെമ്മാടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു കൊള്ളക്കാരനായിരുന്നു, കൊള്ളയടിക്കുന്നവനായിരുന്നു, കൊള്ള ലാഭമുണ്ടാക്കുന്നവനാണ്, ഒരു പാപിയാണ്, ഒരു കൊള്ളരുതാത്തവനാണ്, അവരുമായിട്ട് ആർക്കും ഒരു ബന്ധവും പാടില്ല എന്ന ഒരു പൊതുബോധം അവിടെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ പൊതുബോധത്തിന് എതിരായിട്ടാണ് നമ്മുടെ ഈശോ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് എതിർപ്പുണ്ടായിരുന്നു എന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കും. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കാം. അപ്പൊ പൊതുബോധത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഈശോ ഇന്നത്തെ കാലത്ത് സ്നേഹമുള്ളവരെ, അത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് പൊതുബോധം നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ചില മാധ്യമങ്ങൾക്കൊക്കെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും ഒരു മൂവ്മെന്റിനോ എതിരാക്കി തീർക്കും. നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വളരെയധികം കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരു വിഷയത്തെക്കുറിച്ചും പ്രത്യേകമായിട്ട് എടുത്തു പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അത് അറിയാം. ഇന്ന് നമ്മുടെ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള പല വിവാദങ്ങളും എന്തുകൊണ്ടാണ് ഒരു ഉത്തരവില്ലാതെ എല്ലാവരും നിശബ്ദമായിട്ടിരിക്കുന്നത്? കാരണം ആ പറഞ്ഞിരുന്നത് മുഴുവൻ വ്യാജമായിരുന്നു, നുണയായിരുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളിലെ ഒരു എതിർ അല്ലെങ്കിൽ പ്രതികൂല വികാരം ഇളക്കിവിടുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ സമൂഹം തന്നെ തെറ്റായ ഒരു ബോധത്തിൽ വരുന്നു.
ആയതിനാൽ സ്നേഹമുള്ളവരെ, യേശുവിനെ നോക്കുമ്പോൾ നമുക്ക് കാണാവുന്ന, നമുക്ക് പഠിക്കാവുന്ന ഒരു വലിയ പാഠം എന്താണ് എന്ന് വെച്ചാൽ, പൊതുബോധം എന്ന് പറയുന്നത് ഒരു വലിയ കെണിയാണ്. അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാക്കാവുന്നതാണ്. നമ്മൾ ആ പൊതുബോധത്തിനെതിരായിട്ട് ഒരിക്കലും നമ്മൾ പോകരുത്. മിന്നുന്നതെല്ലാം പൊന്നല്ല, കാണുന്നതെല്ലാം സത്യമല്ല, കേൾക്കുന്നതെല്ലാം ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ തന്നെ മാനസിക ആരോഗ്യത്തിന് നല്ലതായിരിക്കും. യേശു എങ്ങനെയാണോ പ്രവർത്തിച്ചത്, നമ്മൾ യേശുവിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. പൊതുബോധത്തിൻ്റെ പിന്നാലെയല്ല നമ്മൾ പോകേണ്ടത്. കാരണം ഐസയ പ്രവാചകന്റെ 55-ാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെയും ഒമ്പതാമത്തെയും വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല. അപ്പൊ പൊതുബോധം അങ്ങ് പോയി. എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. അപ്പൊ നമ്മൾ തമ്മിലുള്ള പോക്ക് ശരിയല്ല, രണ്ടും രണ്ട് വഴിയാണ് എന്ന് കർത്താവ് പറയുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ യേശുവിനെ പഠിക്കണം, യേശുവിനെ അനുഗമിക്കണം, യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, യേശു പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പൊതുബോധം എന്ന് പറഞ്ഞ ആ കെണിയിൽ വീഴാതെ സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ യേശു തന്നെ മറുപടി പറയുന്നത്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 29-ാമത്തെ വാക്യം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന, കണ്ടു എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളുടെ പുറകെ പോകരുത്. അതൊക്കെ വിഡ്ഢിത്തരമാണ്. കാരണം പിന്നീട് നമ്മൾ വളരെ ആവേശത്തോടു കൂടി സമരം നടത്തി എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചു, പക്ഷെ പിന്നീട് സത്യം എന്താണ് എന്ന് പുറത്തു വരുമ്പോൾ നാണം കെട്ട് വാലും മടക്കി മാളത്തിലേക്ക് കയറിപ്പോകുന്ന ജീവികളെ പോലെ ജീവിക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് പൊതുബോധത്തിന്റെ പിന്നാലെ പോകണ്ട, നമുക്ക് യേശുവിൻ്റെ പിന്നാലെ പോകാം. അതിന് നമ്മൾ യേശുവിനെ പഠിക്കണം, യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കണം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. വിജയം, അന്തിമ വിജയം തീർച്ചയായിട്ടും നമ്മുടേതായിരിക്കും. നാളെ സക്കേവൂസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഈ സന്ദേശം കേട്ട നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ മാർഗത്തിലൂടെ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ ആ യേശുവിൻ്റെ മാർഗത്തിലൂടെ ചലിക്കുവാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് ഏവർക്കും എനിക്കും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.